Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
സഞ്ചാര കേന്ദ്രമായ നെടുങ്കയത്തെ പാലത്തിൽ നിന്നും കരിമ്പുഴയിലേക്ക് വീണ കുട്ടിയെ രക്ഷിച്ച പോലീസുകാരന് ആദരവ് നൽകി. നെടുങ്കയം സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുമായ എൻ കെ സജിരാജിനെയാണ് എസ് എച്ച് ഒ മനോജ് പറയട്ട ആദരവ് നൽകിയത്. പാലത്തിൽ നിന്നും പുഴയിലേക്ക് വീണ രണ്ടര വയസ്സുകാരന്റെ ജീവനാണ് രക്ഷപ്പെടുത്തിയത്. തിരൂരിൽ നിന്നും രക്ഷിതാക്കളോടൊപ്പം എത്തിയ കുട്ടി പാലത്തിൽ കളിക്കുന്നതിനിടയിലാണ് പാലത്തിന്റെ അടികൾക്കിടയിലൂടെ പുഴയിലേക്ക് വീണത്. ഈ സമയം അതുവഴി വന്ന സജിരാജ് കുട്ടി വീഴുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടുകയും വെള്ളത്തിൽ വീണ കുട്ടിയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.